മണ്ണുത്തി വടക്കാഞ്ചേരി ദേശീയപാതയിൽ മൂന്നിടങ്ങളിൽ അടിപ്പാത നിർമ്മിക്കാനുള്ള ഹൈവേ അതോറിറ്റിയുടെ തീരുമാനത്തിൽ നടപടിയായില്ല. വിവിധ അപകടങ്ങളിലായി ഇതുവരെ ഇവിടെ മരിച്ചവർ 24 പേർ. മുടിക്കോട്, കല്ലിടുക്ക്, വാണിയമ്പാറ എന്നീ ജംഗ്ഷനുകളിലാണ് അടിയന്തരമായി അടിപ്പാത വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ച കാലത്ത് തന്നെ ഈ സ്ഥലങ്ങളിൽ അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ ഹൈവേ അതോറിറ്റിയും അധികാരികളും ജനങ്ങളുടെ ഈ ആവശ്യത്തെ ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഒരു സിഗ്നൽ സംവിധാനം പോലും ഇവിടെ സ്ഥാപിക്കാൻ തയ്യാറായതുമില്ല. ഇതോടെ അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ സ്ഥലങ്ങളിലുണ്ടായത്. മുടിക്കോട് 11 പേരും കല്ലിടുക്കിൽ 6 പേരും വാണിയമ്പാറ മേലെച്ചുങ്കത്ത് 7 പേരുമാണ് ഇതുവരെ അപകടത്തിൽ മരിച്ചത്. നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. സ്കൂൾ കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേരാണ് ദിവസവും ഈ ഭാഗത്ത് റോഡ് മുറിച്ച് കടക്കുന്നത്.
ഈ സിഗ്നൽ എപ്പോഴും വരും, അതുപോലെ തന്നെ അടിപ്പാത എന്നേക്ക് വരും ഒന്നും നമുക്കറിയില്ല. ആക്സിഡൻറ്റുകളും അതുപോലെ തന്നെ മരണങ്ങളും ഇവിടെ വാണിയമ്പാറ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ ഇവരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടു ഒരാളും ഇത് എന്താണെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കാനോ വരാനോ പോവാനോ സംസാരിക്കാൻ പോലും വന്നില്ല.
ജനങ്ങളുടെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് ഈ അടുത്ത കാലത്ത് 127 കോടി രൂപ എസ്റ്റിമേറ്റിട്ട് ഈ സ്ഥലങ്ങളിൽ അടിപ്പാത നിർമ്മിക്കാമെന്ന് ഹൈവേ അതോറിറ്റി സമ്മതിച്ചത്. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളെ ഇപ്പോഴും ആശങ്കയിലാക്കുന്നത്.
പല പ്രാവശ്യമായിട്ട് വാഹനങ്ങൾ ഇടിക്കുകയും കണ്ടമാനം മരണങ്ങളും കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഇങ്ങനെ തന്നെ ചങ്ങലക്കിട്ട് പൂട്ടിയോണ്ടാണ് ഇപ്പോൾ സർക്കാരും ഭരണാധികാരികളും ചെയ്തിരിക്കുന്നത്.
ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ടോൾ പ്ലാസകൾ വഴി പിരിച്ചെടുക്കുന്നത്. എന്നിട്ടും ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. 2022 ജൂൺ വരെ പാലിയേക്കര ടോൾ പ്ലാസയിൽ മാത്രം പിരിച്ചെടുത്തത് 1052.27 കോടി രൂപയാണ്. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി ചെലവിട്ടതാകട്ടെ 721.17 കോടി രൂപയും. ഒരു മാസം ഇവിടുത്തെ ശരാശരി ടോൾ പിരിവ് 13 കോടി രൂപയാണ്. ഇത് കൂടാതെയാണ് അടിക്കടിയുള്ള ടോൾ നിരക്ക് വർധന. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും നിയമപരമായി ഇടപെടാൻ അവകാശമുണ്ടെന്നിരിക്കെ ഈ മരണങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. വാണിയമ്പാറയിലും മുടിക്കോടുമായി രണ്ട് അടിപ്പാതകൾക്ക് വേണ്ടി ഈ ദേശത്തെ ജനങ്ങൾ ഒരുപാട് കാലങ്ങളായി ഹൈവേ അതോറിറ്റിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്രയും കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ടും ഏകദേശം അപകടങ്ങളിൽപ്പെട്ട് 24ഓളം മനുഷ്യജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞു പോയിട്ടുള്ളത്. എന്നിട്ടും കോടിക്കണക്കിന് രൂപ ടോളിനത്തിൽ ഓരോ വർഷവും പിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹൈവേ അതോറിറ്റി ഇതുവരെയും ഈ നാട്ടുകാരുടെ ആവശ്യം പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല. വാണിയമ്പാറയിൽ നിന്നും റോബിൻ ഫ്രാൻസിസിനൊപ്പം റോബിൻ അമ്പാട്ട്, shekinah news.